പന്തളത്ത് തിരുവാഭരണ ദർശനം ആരംഭിച്ചു. മണ്ഡല ഉത്സവത്തോടനുബന്ധിച്ച് സ്രാമ്പിക്കൽ കൊട്ടാരത്തിലാണ് തിരുവാഭരണ ദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. പുലർച്ചെ 5 മുതൽ രാത്രി 8:30 വരെയാണ് ദർശന സമയം. തീർത്ഥാടനത്തോടനുബന്ധിച്ച് വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. അന്യ സംസ്ഥാനത്തു നിന്നും എത്തുന്ന ഭക്തർക്ക് വിരിവയ്ക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. പന്തളം കൊട്ടാരം നിർവാഹക സെക്രട്ടറി സുരേഷ് വർമ്മയുടെ പ്രതികരണത്തിലേക്ക്.
പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും തിരുവാഭരണ ദർശനവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ അവസരം വിനിയോഗിക്കുക. പന്തളം കൊട്ടാരം നിർവാഹക സംഘത്തിൻ്റെ മേൽനോട്ടത്തിൽ പന്തളം കൊട്ടാരത്തിൻ്റെ സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണം രാവിലെ 5 മണി മുതൽ വൈകുന്നേരം രാത്രി 8:30 വരെ ദർശനത്തിനായിട്ട് ഉള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഭക്തജനങ്ങൾ ഈ അവസരം വളരെ ഭംഗിയായി ഉപയോഗിക്കുക. അമ്പലത്തിൽ ശാസ്താ ക്ഷേത്രത്തിലും ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള സൗകര്യങ്ങളും വിരിവെച്ച് താമസിക്കുവാനുള്ള സൗകര്യങ്ങളും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.